What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Match review ചെയ്യാൻ വൈകി, but still match review is match review. Chelsea versus Fulham 2-0 match റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വൈകി എന്ന് പറഞ്ഞാൽ, മാച്ച് നടക്കുന്ന ദിവസം ഞങ്ങൾ UK Malayali association നടത്തിയ യുക്മ പൂരം 2025-ലെ വള്ളം കളിയിൽ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യായിരുന്നു. 32 ടീമുകളിൽ നിന്ന് ഞങ്ങൾ നാലാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്തു. ഞാൻ തുഴയാൻ വേണ്ടി പോയ വ്യക്തിയാണെങ്കിലും ടീമുകൾ നേരത്തെ അവർ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ ഡ്രമ്മറായിട്ടാണ്. അപ്പൊ ഫ്രണ്ട് ചെയ്ത് ഞാൻ ചെണ്ട കൊട്ടുക. ചെണ്ട കൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ഓഫ് ലൈക്ക് എന്താ പറയുക, ഒരു അലറി വിളിക്കുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ അങ്ങനെ പരിപാടിയിലൊക്കെ ബിസി ആയിരുന്നു. പിന്നെ ഇന്നലെ കുറച്ച് തിരക്കിലും പരിപാടികളൊക്കെ ആയിട്ടിരുന്നു. കളി വീണ്ടും കാണേണ്ടി വന്നിരുന്നു. ചെൽസി ആപ്പിൽ കളി മുഴുവൻ അവൈലബിൾ ആയിരുന്നു. അതിരുന്ന് കണ്ടു. അത് കണ്ടതിന് ശേഷം സ്വാഭാവികമായിട്ടുള്ള മാച്ച് റിവ്യൂ. അവസാനം ഞാൻ എസ്റ്റാവോ വില്യനെ കുറിച്ച് പറയുന്നുണ്ട്. I have to speak about Estevao Willian ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും അവസാനം ഞാൻ പറയുന്നുണ്ട്. So let's get along with match review. Chelsea versus Fulham 2-0 review. Now at first എന്റെ ഇനിഷ്യൽ ഇംപ്രഷൻ, അവരുടെ ഫുൾഹമിന്റെ ഒരു പെനൽറ്റി അല്ല, ഫുൾഹമിന്റെ ഗോൾ അതൊരു ഫൗൾ ആയിരുന്നില്ല ചാലബയുടെ മേലിൽ. എനിക്ക് തോന്നുന്നില്ല ഫൗൾ ആണെന്നുള്ളത്. കാരണം നമ്മളൊരു ഫുട്ബോളർ ആണെന്നുണ്ടെങ്കിൽ ആ ബോൾ മൂനിയോസ് ആ ബോൾ ഇങ്ങനെ എടുത്തിട്ട് ലെഫ്റ്റ് ലെഗ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കും. അവൻ വെക്കാൻ വേറെ സ്ഥലമില്ല. അവിടെ ചാലബയുടെ കാലുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇത് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അത് അവൻ ചവിട്ടിയത് ചാലബയുടെ കാലിന് മേളിലായി പോയി എന്നുള്ളതാണ്. നേരെ മറിച്ച് അവൻ ആ ബോൾ കൺട്രോൾ ചെയ്ത് നിലത്ത് വെച്ചിട്ട് പിന്നെ ഫൗൾ ചെയ്തിരുന്നുണ്ടെങ്കിൽ അത് ഫൗൾ എന്ന് സംസാരിക്കായിരുന്നു. പക്ഷെ എനിക്കത് ഫൗളായിട്ട് എനിക്ക് പേഴ്സണലി അതെനിക്ക് തോന്നിയില്ല. സ്വാഭാവികമായിട്ടും അത് ഫൗൾ ആണെന്ന് പറയുന്ന കുറെ പേരുണ്ട്. പക്ഷെ അതൊക്കെ അത് ഫൈൻ. സി, ഫൗൾ ആവോ ആവാണ്ടിരിക്കാൻ നമുക്ക് ഡിബേറ്റ് ചെയ്യാം, ഡിഫറെന്റ് കേസ്. പക്ഷെ അതിനുശേഷം വാറിലുണ്ടായിരുന്ന റഫറീനെ അവർ ലിവർപൂൾ വേഴ്സസ് ആഴ്സണൽ കളിയിൽ മാറ്റി. ഓഫ്, ഓ പൊന്നോ മാസ്! ഇങ്ങനെയൊക്കെ എത്രത്തോളം ഉഡായിപ്പുകൾ ലിവർപൂളിനും വേണ്ടിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയും വാറുകൾ ക്ലബ്ബുകൾ കാണിച്ചിട്ടുണ്ട്. അവരുടെ റെഫറീസസിനൊന്നും ഒന്നും മാറ്റിയിട്ടില്ല. ചെൽസിക്കെതിരെ ഒരു തീരുമാനം എടുത്തപ്പോ അപ്പൊ തന്നെ ആക്ഷൻ, അവനപ്പൊ തന്നെ മാറ്റണം. അതല്ലാണ്ട് ഒരു മാറ്റമില്ല. ആ മാസ്, വെറും വേസ്റ്റുകൾ എന്ന് പറഞ്ഞ അട്ടർ വേസ്റ്റ്. ശരി, നമുക്ക് വേണമെങ്കിൽ പറയാം അത് ഫൗൾ ആയിരുന്നില്ല, അത് ഗോൾ ഷൂട്ട് ആക്ഷൻ. പക്ഷെ ഇത്രയ്ക്ക് മാസ് ഷോ കാണിക്കണമെന്നുണ്ടെങ്കിൽ എത്ര എത്രയോ പെനൽറ്റികൾ, എത്ര എത്രയോ ഫൗളുകൾ ആൾക്കാരെ മാറ്റുന്ന, ആരെ മാറ്റിയിട്ടില്ല. ചെൽസിക്കെതിരെ മാത്രം വന്നു കഴിഞ്ഞപ്പോൾ ഒരു പട്ടി ഷോ. അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, വെറുതെ ഷോയിന്റെ കേസ്. മാച്ചിനെ കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ I think we have a problem. നമ്മുടെ ഫസ്റ്റ് ഹാഫ് പെർഫോമൻസ് ഭയങ്കര ശോകമാണ്. സെക്കൻഡ് ഹാഫ് നമ്മൾ ഉഷാറോടെ വരികയും ചെയ്യും. ആൻഡ് ഫസ്റ്റ് ഹാഫ് നമ്മുടെ ടീം ലൈനപ്പ് അല്ല, ഫോർമേഷനിൽ എന്തൊരു ഇതിലുള്ളൂ. കാരണം എന്തൊരു നമ്മളിപ്പോഴും ഒരു 3-4-3 ഡയമണ്ട് ആണല്ലോ. അതായത് Enzo Caicedo at the base, Enzo Fernandez, Estevao Willian and നടുക്ക് ജോ പെഡ്രോ. ഇപ്പൊ കോൾ പാൽമർ ആണെങ്കിൽ കോൾ പാൽമർ, ജോ പെഡ്രോ അവിടെ റൈറ്റിൽ ഓവർലാപ്പ് ചെയ്യുന്ന ഗുസ്തോ. ഒരു ഡയമണ്ട് മിഡ്ഫീൽഡ് ആണല്ലോ നമ്മളിപ്പോഴും ഫോം ചെയ്യുന്നത്. അത് കാര്യമായിട്ട് സത്യം പറഞ്ഞാൽ ക്ലിക്ക് ആവുന്നില്ല. എനിക്ക് ആ ഫോർമേഷന്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ we should build with proper 3-2-4-1, proper 3-2-4-1. അത് സെക്കൻഡ് ഹാഫിലേക്ക് പോയപ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് വന്നപ്പോഴത്തേക്കും നമുക്ക് കുറെ കൂടെ ബെറ്റർ പൊസിഷൻ ഉണ്ടായിരുന്നു. ആൻഡ് ഫസ്റ്റ് ഹാഫില് നമ്മൾ ശോകമായിരുന്നു, ശോകമുഖം കളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുൾഹാമിന് ഒരു ചാൻസ് കിട്ടി, അവർ കൺവേർട്ട് ചെയ്തു. പിന്നെ അവസാനമായപ്പോൾ നമുക്കൊരു ഫ്രീ കിക്ക് അല്ല കോർണർ കിട്ടി. ആൻഡ് നമ്മൾ finally we are also becoming corner FC. നല്ലൊരു കോർണർ, നല്ലൊരു delivery and a beautiful header by Joao Pedro. Oh, ഒരു ഹെഡർ ഗോളൊക്കെ കാണുമ്പോൾ ഒരു, അതും സ്ട്രൈക്കർ ഹെഡ് ചെയ്ത് ഗോളൊക്കെ ചെയ്യണ കാണുമ്പോൾ ഒരു രോമാഞ്ചിഫിക്കേഷൻ. മറ്റേതൊക്കെ നമ്മുടെ ജാക്കി ചാൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. So beautiful goal by Joao Pedro, 1-0. First half അങ്ങനെ കഴിഞ്ഞിരുന്നു. ആൻഡ് ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻസോ ഫെർണാണ്ടസ് വാസ് ശോകമുഖം, വാട്ടർ ശോകമുഖം. അവൻ ഒന്ന് രണ്ട് കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് അവൻ കൊണ്ട് നശിപ്പിച്ചു. അവന്റെ വാസ് ഹോറബിൾ, പറയാണ്ടിരിക്കാൻ വയ്യ, വാസ് ആബ്സല്യൂട്ട്ലി ഹോറബിൾ ഫസ്റ്റ് ഹാഫില്. I think the most ഏറ്റവും മോശപ്പെട്ട പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനായിരിക്കും. And unfortunately Liam Delap gets injured. ഓ, നമ്മുടെ ഗതികേട്, 14 മിനിറ്റിൽ അവൻ ഇഞ്ചേർഡായി. അവിടെ വന്നത് ടൈറിക് ജോർജാണ്. ടൈറിക് ജോർജിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യില്ല, കാരണം ഒരു മീനിനെ പിടിച്ച് മരത്തിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ കയറുന്നില്ല എന്ന് പറഞ്ഞ കംപ്ലൈന്റ് കൊടുക്കണ പോലെ ഇപ്പൊ അവൻ അവിടെ പിടിച്ചിരുത്തിയിട്ട് അവൻ ചെയ്യേണ്ട റോളല്ല അവൻ ചെയ്യേണ്ടത്, അവന് ചെയ്യാൻ പറ്റിയില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ലിയാം ഡെലാപ്പിന്റെ ഇഞ്ചുറി വന്നടിയായി പോയി. അതോടെ തന്നെ മൊത്തം ട്രാൻസ്ഫർ മാർക്കറ്റ് മാറി. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിലേക്ക് ഞാൻ പറയാം. ലിയാം ഡെലാപ്പ് ഇഞ്ചോർഡായി പോയി, ടൈറിക് ജോർജ് വന്നു. പിന്നെ Pedro Neto, Estevao Willian, Caicedo, Cucurella, Chalobah Tosin and Chalobah Tosin man, അവരെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പറയാം. They were good. അപ്പോൾ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു. സെക്കൻഡ് ഹാഫ് തുടങ്ങി, നമുക്കൊരു പെനൽറ്റി കിട്ടുന്നു. Penalty was right, penalty was right. പക്ഷെ പെനൽറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് ജോ പെഡ്രോന്റെ ഒരു ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു അവരുടെ പെനൽറ്റി ബോക്സിൽ. Now that was an accident. പക്ഷെ ആക്സിഡന്റ് ആണെങ്കിൽ ജോ പെഡ്രോന്റെ ഹാൻഡ് ഭയങ്കര അൺനാച്ചുറൽ പൊസിഷനിലായിരുന്നു. That should have not been awarded. 2-0. So we were bit lucky, നമുക്ക് പറയാലോ ഈ ഒരു ഗെയിമിൽ we were bit lucky. And ഒരു കണക്കിന് നമുക്ക് വേണമെങ്കിൽ പറയാം, നമുക്കെതിരെ വന്നിരിക്കുന്ന വാറണ്ട് തീരുമാനങ്ങളൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് കുറച്ചൊക്കെ നമ്മളെയും ഫേവർ ചെയ്യുന്നതിലുകൊണ്ട് മോശമല്ല എന്ന് പറയാം. പക്ഷെ എന്നാലും നമ്മൾ മൊത്തത്തിലൊരു വാറിന്റെ അവസ്ഥ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ദയനീയമാണ്. ഇവന്മാരെന്തിനാണ് ഈ വീഡിയോ അസിസ്റ്റന്റ് ടെക്നോളജിയൊക്കെ വെച്ച് ഉപയോഗിക്കുന്നത്? ഇവന്മാർക്ക് ഉപയോഗിക്കാനും അറിയില്ല. കുറെ മണ്ടന്മാരെ പിടിച്ച് മറ്റേ കുരങ്ങനെ പൂമാല കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പട്ടിക്ക് മുഴുവൻ തേങ്ങ കൊടുത്ത പോലെ തന്നെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് സമാധാനം, കാരണം ആസ് ചെൽസി ഫാൻസ് നമുക്ക് 2 ഗോള് 3 പോയിന്റ്. ആൻഡ് അതിനുശേഷം we were controlling the game really well. Enzo Fernandez നല്ലോണം രീതിയിൽ കളിച്ചു, blah blah blah, good good performance. 2-0. Coming on to the player performance. Now Rob സാഞ്ചസിനെ നമ്മൾ എപ്പോഴും ചീത്ത വിളിക്കുന്നതാണ്. He's been good, he's been decent. And പ്രത്യേകിച്ച് സാഞ്ചസിന്റെ സ്കില്ല് സെറ്റ് രണ്ട് ലെഗിലും അവന്റെ പാസിംഗ് റേഞ്ച് ഒരു രക്ഷയില്ല കേട്ടോ. അത് ലെഫ്റ്റ് ലെഗിലും അവൻ പാസ് ചെയ്യും, റൈറ്റ് ലെഗിലും പാസ് ചെയ്യും. അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആണ് അവൻ ഏത് ഫുട്ടാണ് അവന്റെ favourite foot. Both legs is good, really good. പിന്നെ അവൻ എൻസോ ഫെർണാണ്ടസിനെ റിലീസ് ചെയ്തൊരു ത്രോ ഉണ്ടായിരുന്നു, അടിപൊളി ത്രോ ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് വല്ല ആലിസണോ എഡസണൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമ്മളിപ്പോ മറ്റേ തേനും പാലും ഒക്കെ ഇങ്ങനെ ഒഴുകിയനെ വായുന്നു. പക്ഷെ സാഞ്ചസ് ചെയ്തുകൊണ്ട് ആരും മൈൻഡ് ആക്കില്ല. വാസ് എ ബ്രില്യൻ പാസ് ശരിക്കും പറഞ്ഞാൽ. അവൻ വളരെ കൺട്രോൾഡ് ആയിരുന്നു, ഒരുപാട് സേവുകളൊന്നും ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ he was very well controlled. Controlled ഒരു സാഞ്ചസ് ഉണ്ടെങ്കിൽ I am happy. And same for Tosin and Chalobah, really good, nice performance from both of them.
നല്ലൊരു CB partnership develop ചെയ്ത് വരുന്നുണ്ട്. ആൻഡ് ചാലബ, ബോയ് ഓ ബോയ്, നിന്റെ redemption arc appreciated, man, really really appreciated. Hopefully നിനക്കൊരു വളരെ നല്ലൊരു കരിയർ ചെൽസിയിൽ തന്നെ ഉണ്ടാവട്ടെ. പക്ഷെ എവിടെ പോയാലും just wish you have a fantastic career, boy. ആ ഡെഡിക്കേഷൻ, ആ passion, nothing like it. Cucurella is our typical Cucurella, exceptional. Gusto is really good. അവന്റെ ഒരു വളർച്ച, ഫസ്റ്റ് സീസൺ അടിപൊളി, സെക്കൻഡ് സീസൺ മോശം, തേർഡ് സീസൺ ഇപ്പോൾ ഒരു വീണ്ടും ഒരു comeback. Technically really good, confidence, flair, നല്ല രസമുണ്ട് അവന്റെ കളിയൊക്കെ കാണാൻ. ഒരു നല്ലൊരു മൂവ്മെന്റിലൊക്കെ വരുന്നുണ്ട്. അവന് കോൺഫിഡൻസ് ഒക്കെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. Caicedo is our midfield general. Enzo Fernandez first half മോശമായിരുന്നു, second half he comes back, he revives himself, penalty, goal, good one. Pedro Neto workhorse, നമ്മുടെ Conor Gallagher on a wing, അടിപൊളി വർക്ക് ഹോഴ്സ്, അവനെ സമ്മതിക്കണം അവന്റെ വർക്ക് ഹോഴ്സിൽ. ടൈറിക് ജോർജിനെ ഞാൻ വിമർശിക്കില്ല എന്ന് പറഞ്ഞു. ആൻഡ് ജുവാവോ പെഡ്രോ, അവന്റെ ഒരു ലാസ്റ്റിൽ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് കൂടെ ഉണ്ടായിരുന്നു Joao Pedro. This guy is a beast. Signing of the season ആണ് നമുക്ക് ശരിക്കും പറഞ്ഞ Joao Pedro. Exceptional goal scorer, defender, central attacking midfielder, and most importantly Cole പാൽമറിന്റെ അഭാവത്തിൽ തന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. He's dribbling, he's dazzling. I am excited for Joao Pedro. സത്യം പറയാം, വളരെ വളരെ എക്സൈറ്റഡ് ആണ് Joao Pedro. I think our signing of the season so far, Joao Pedro. ഞാൻ നേരത്തെ വീഡിയോയിൽ തുടക്കം പറഞ്ഞ പോലെ I have to speak about Estevao Willian. Estevao വില്യനിലേക്ക് വരുന്നതിന് മുമ്പ് സാന്റോസിന് ഒരു ചെറിയൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. He look really sharp. Reece James വന്നു. അവസാനം ഫോർമേഷൻ ഒന്നും എനിക്ക് മനസ്സിലായില്ല. മാലോ ഗുസ്തോ റൈറ്റ് വിങ്ങിൽ അങ്ങോട്ടാണ് കളിച്ചോണ്ടിരുന്നത്. Malo Gusto, Reece James, Chalobah, Tosin, Cucurella എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് അവസാനം കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ടു കിളിപ്പി, ആരൊക്കെ എവിടെ ആരുടെ എവിടെ കളിക്കുന്നത് എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ആരാ വന്നത്? എവറിബഡി. പിന്നെ ഗിറ്റൻസ് വന്നു, അത്യാവശ്യം ഒന്ന് game time, let him get into this, കാരണം ഇന്റർനാഷണൽ ബ്രേക്ക് ആണല്ലോ, എല്ലാവരും ഒന്ന് പതുക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. എസ്താവോ വില്യൻ, now Estêvão Willian വീണ്ടും ഒന്ന് രണ്ട് ഗോൾ അടിക്കാൻ വേണ്ടി നോക്കി, റിലീസ് ചെയ്തില്ല, അത് ഓക്കെ. ബട്ട് ഡാം, ഞാൻ നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞു ടൈറിക് ജോർജിനെ കുറിച്ച്, ഫിഷിനെ എടുത്ത് മരത്തിലിട്ട പോലെ എന്നിട്ട് മരം കയറാൻ പഠിപ്പിക്കുക എന്ന് പറയുന്ന പോലെ. ഇവനെ വിശേഷിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, എസ്താവോ വില്യൻ എന്നുണ്ടെങ്കിൽ വേറൊരു ഫിഷ് പോണ്ടിൽ നിന്ന് എടുത്ത് വേറൊരു ഫിഷ് ടാങ്കിലിട്ട പോലെ, നോ പ്രോബ്ലം ഡ്യൂഡ്. 18 വയസ്സാണ്. എത്ര പ്ലേയേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട് ആ പ്രായത്തിൽ ഒരു ലീഗ് മാറി ഒരു ലെവല് മാറി വന്നിട്ട് അഡാപ്റ്റ് ചെയ്ത് കളിക്കുക. ആൻഡ് ഒരു മൊമെന്റിൽ അവൻ ആ ഡിഫൻഡറിനെ ഒന്ന് വെട്ടിച്ചു പോകണം. അവൻ വെട്ടിച്ചു പോകുന്ന മാത്രമല്ല, വെട്ടിച്ചു പോകുന്നതും അവന്റെ എലഗൻസും അവന്റെ സ്പീഡും അവന്റെ ബോൾ കൺട്രോളും, ഈ ഗുസ്തോ ആയാലും പെഡ്രോ നെറ്റോ ആയാലും ഇവരുടെയൊക്കെ ഫസ്റ്റ് ടച്ചും സെക്കൻഡ് ടച്ചും ഒക്കെ ചിലപ്പോൾ ആ സമയത്ത് പവർ കൂടും. But his ability to control the ball and ആ സ്പീഡിൽ പോയിട്ട് ആ മെയിൻറ്റെയിൻ ചെയ്യുക, it looks impressive. And കമ്പാരിസണിൽ ഞാൻ പറയുന്നില്ല, പക്ഷെ അവന്റെ ഡിസിഷൻ മേക്കിംഗ് മോശമല്ല, എക്സിക്യൂഷൻ ഇംപ്രൂവ് ആവാനുണ്ട്, അത് ഇംപ്രൂവ് ആവും. ആ പ്ലെയർ ഇംപ്രൂവ്. ഒരു സ്ഥാനത്ത് അവൻ പാസ് ചെയ്യുന്നത് പകരം അവൻ ഷൂട്ട് ചെയ്തു, ഗോൾ അടിക്കാൻ ആഗ്രഹമുണ്ട്. But damn it bro, this guy looks elegant. അവൻ ആ ഫുട്ബോൾ പിച്ചിൽ ഒരു എലഗന്റ് മൂവ്മെന്റ് ആണ്. ആൻഡ് ഒന്ന് രണ്ട് തവണ അവന്റെ മൂവ്മെന്റ് കണ്ടിട്ട് he looks ഒരു ഔട്ട് ഓഫ് പ്ലേസ് പ്ലെയറിനെ പോലെ തോന്നുന്നേയില്ല.
That is really good. And Brazilian ലീഗിലെ ഫിസിക്കാലിറ്റി വന്നിട്ട് പ്രീമിയർ ലീഗിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണ്. അവൻ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എന്ത് ഫിസിക്കാലിറ്റി, ഹീസ് there. അവൻ ചെറുപ്പം മുതലേ അവൻ രണ്ട് ലെവൽ മുകളിൽ കളിച്ച് ശീലിച്ച ഒരു പയ്യനാണ്. അവനിതൊരു പുത്തരിയല്ല in terms of physicality. He's ready. Unfortunately call പാൽമറിന്റെ injury, അവന് ചാൻസ് കിട്ടി. പക്ഷെ ആ ചാൻസ് അവൻ രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ചു. 60-62 മിനിറ്റ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ standing ovation during substitution. Man, we have signed somebody really really special. എന്റെ expectations are really high now. സമയം എടുക്കട്ടെ, ഈ സീസൺ മുഴുവൻ കഴിയട്ടെ. ഈ സീസൺ അവനൊരു 1000 മിനിറ്റ് കിട്ടിയാൽ തന്നെ I am happy. ഗോൾസും assist ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മേ ബി ഒരു 3 to 5 goals വന്നാൽ തന്നെ I am happy. 3 to 5 assist, ഒരു 8 ഗോൾസ് അസിസ്റ്റ് അല്ലെങ്കിൽ 10 ഗോൾ അസിസ്റ്റ് ഈ സീസണിൽ, that's enough from Estevao. അതിൽ കൂടുതൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല. ഓൾറെഡി ഒരു അസിസ്റ്റ് ഉണ്ട് കയ്യിൽ, ഇപ്പം അതിൽ കുറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. But really really promising, great great signing for us. Really happy with it. Anyway, ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം കമന്റ് സെക്ഷനിൽ. Thank you so much watching. Signing off, SK from Chelseakaaran.